തിലകൻ ചേട്ട ചെയ്ത വേഷത്തെ പറ്റി എന്താ അഭിപ്രായം?
ആ തിലകൻ ചേട്ടൻ ചെയ്തു അർദ്ധനാരിയിൽ.
അർത്ഥനാരിയില്ല.
അർദ്ധനാരി കുറെ കൂടെ അവരുടെ റിച്വൽസിലേക്ക്, അവരുടെ അനുഷ്ഠാനപരതയിലേക്കാണ് അവർ പിന്നെ ഇത് അത് എനിക്ക് അത്ര ആ രീതിയിൽ തോന്നിയിട്ടില്ല.
അല്ല, അത് ഈ മോക്കാൻ തോന്നിയിട്ടുണ്ടോ തിലകൻ ചേട്ടൻ ചെയ്ത?
തീർച്ചയായും അവരുടെ വേദനകൾ ആ സിനിമയിൽ റിഫ്ലക്റ്റ് ചെയ്തിട്ടുണ്ട്, തീർച്ചയായും ഉണ്ട്. അത് ഞാൻ സമീപിച്ച രീതിയിലല്ലെങ്കിലും ആ സിനിമയിൽ ആ ഘടകങ്ങൾ വന്നിട്ടുണ്ട്. പക്ഷെ ഇത് പൂർണ്ണമായും മോക്കിംഗ് ആയിപ്പോയി എന്നുള്ളതാണ്.
സിനിമയ്ക്ക് വാണിജ്യത്തിന് വേണ്ടി അത് ചെയ്യണ്ടേ?
വാണിജ്യത്തിന് വേണ്ടി ചെയ്യാം, അത് സമൂഹത്തെ അങ്ങനെയാണോ ചെയ്യേണ്ടത്?
പക്ഷെ അത് സമൂഹത്തെ നശിപ്പിക്കാൻ പാടില്ല അല്ലേ?
നമുക്ക് പണം ഉണ്ടാക്കാൻ, നമുക്ക് പ്രശസ്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു സമൂഹത്തെ മുഴുവൻ പരിഹസിച്ചോ അവമതിച്ചോ ഉണ്ടാക്കുന്ന പൈസയ്ക്ക് ഞാൻ വാല്യൂ കാണുന്നില്ല. ഞാൻ അങ്ങനെ കലയിൽ ഇടപെടുന്ന ഒരാളല്ലാത്തതുകൊണ്ടായിരിക്കാം എനിക്ക് അതങ്ങനെ തോന്നാത്തത്. ഈ കച്ചവട സിനിമയുടെ ഭാഗം, കച്ചവട സിനിമ എന്നൊന്നും ഇല്ല ഇപ്പോൾ. എല്ലാ സിനിമകളും സിനിമ എന്ന് മാത്രമേ ഉള്ളൂ. നല്ല സിനിമ, ചീത്ത സിനിമ എന്ന് വേണമെങ്കിൽ പറയും. അങ്ങനെ നിൽക്കുമ്പോഴും സിനിമ വിജയിക്കണം. കാരണം അത് മണി ഇൻവോൾവ് ആണ്, വലിയ ഹ്യൂജ് മണി ഇൻവോൾവ് ആണ്. അത് വിജയിക്കണം, അതിന് റിട്ടേൺ വരണം.
അപ്പൊ ചാന്തുപൊട്ടിന് എത്ര മാർക്ക് കൊടുക്കും ഇപ്പം?
അയ്യോ, മാർക്കിടാൻ ഞാൻ അത് പറയില്ല. ഞാൻ പ്രത്യേകിച്ച് ഒരേ കോണ്ടന്റിലുണ്ടായിട്ടുള്ള രണ്ട് സിനിമകൾ ഞാൻ ചെയ്തതും മറ്റൊന്നുമായിട്ട് ഞാൻ മാർക്കിടുന്നില്ല. പക്ഷേ അങ്ങനെയല്ല ആ വിഷയത്തെ സമീപിക്കേണ്ടിയിരുന്നതെന്നുള്ളത് ഉറച്ചു പറയും. അതങ്ങനെ അല്ലായിരുന്നു, ഒരു സംശയവും വേണ്ട. പക്ഷേ അതേ ഫണ്ട് ഉപയോഗിച്ച് വലിയ ഫണ്ട് അതിന് പുറകിൽ ചിലവായിട്ടുണ്ടാവും. എന്തുകൊണ്ട് അവർക്ക് മറ്റൊരു രീതിയിൽ ആ സിനിമയിൽ ഒരു എമ്പതി ക്രിയേറ്റ് ചെയ്യാനോ ഇവരോടൊരു ഐഡൻറ്റിഫിക്കേഷനോ അവരോടൊരു സോളിഡാരിറ്റിയോ ക്രിയേറ്റ് ചെയ്യാൻ പറ്റാൻ അവർ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്, ഞാനല്ല. അവർ തന്നെയാണ് എന്നോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനെ ചെയ്താലും ഇതിൽ ഡിഫറൻസ് ഒന്നും ഇല്ലെന്നേ. ഇപ്പം ദിലീപ് അങ്ങനെ ഒരു ക്യാരക്ടർ ചെയ്യുകയാണെന്ന് വിചാരിച്ചാൽ ഓക്കെയാണ്, അത് ആക്സെപ്റ്റ് ചെയ്യപ്പെടും. ഇപ്പം മണികണ്ഠൻ ചെയ്ത പോലെ ഇപ്പം ഞാൻ എൻ്റെ പടത്തിൽ ദിലീപായിരുന്നു ആ ക്യാരക്ടർ ചെയ്തിരുന്നെങ്കിൽ തീർച്ചയായും കൊമേഴ്സ്യലി സക്സസ്സാണ്. ഞാൻ ചെയ്ത ട്രീറ്റ്മെൻറ്റ് മതി, മണികണ്ഠൻ ചെയ്ത പോലെ ചെയ്താൽ മതി.
മതി,
പക്ഷെ മണികണ്ഠൻ ചെയ്ത പോലെ ചെയ്യാൻ ദിലീപിന് പറ്റുമായിരുന്നു എന്ന് എനിക്ക് സംശയമുണ്ട്.
ചെയ്തില്ല.
കാരണം ഇതൊരു ബ്രിമ്മിൽ നിൽക്കുന്നതാണ്. ഇപ്പം നമ്മൾ എക്സ്ട്രീം ലെവലിൽ ഒരു സാധനത്തെ മോക്ക് ചെയ്ത് നമുക്ക് കാണിക്കാൻ പറ്റും. പക്ഷേ കയ്യാലപ്പുറം പുറത്തെ തേങ്ങ പോലെ മണികണ്ഠൻ എന്നോട് എപ്പോഴും പറയുമായിരുന്നു ആ സിനിമ ഷൂട്ട് ചെയ്യുമ്പോൾ, സിനിമയുടെ ഷൂട്ട് അറിയാലോ, ഒരിക്കലും ലീനിയർ അല്ല. സീൻ 1 സീൻ 2 എന്നല്ലല്ലോ നമ്മൾ ഷൂട്ട് ചെയ്ത് പോവുക.
അതെ,
ക്ലൈമാക്സ് എടുത്തിട്ടായിരിക്കും സീൻ 1 ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ എന്നോട് പറയും, മച്ചണ നീ ഒന്ന് പിടിച്ചോളണേ, എവിടെയെങ്കിലും പാളുണ്ടെങ്കിൽ ഒന്ന് പിടിച്ചോളണേ, ഇതിന് തൊട്ട് മുമ്പുള്ള സീനിൻ്റെ കണ്ടിന്യൂറ്റി ഒക്കെ ഒന്ന് നോക്കിക്കോളണേ എന്ന് പറയും. അത് ക്ലാരിഫൈ ചെയ്തിട്ടാണ് ഓരോ സീനും ഷൂട്ട് ചെയ്തത്. അതുകൊണ്ട് ആ ടെമ്പർ വിടില്ല. നിങ്ങൾ ആ സിനിമ ആ രീതിയിലൊന്ന് വാച്ച് ചെയ്താൽ മനസ്സിലാവും, ഒരിക്കലും ആ ടെമ്പർ വിടില്ല. എന്താണ് ആ കൺസിസ്റ്റൻസി എന്ന് വെച്ചാൽ അതിൽ പിടിച്ച് മണികണ്ഠൻ ചെയ്യാൻ പറ്റും. അസാധ്യ നടനം കേട്ടോ.
പക്ഷെ ദിലീപാണെങ്കിൽ കുറച്ച് ഓവറായി പോയി അല്ലേ? കുറച്ച്
നിൽക്കുമോ? കയ്യിൽ നിൽക്കുമോ? ഒരു സംശയം, ആരെ കയ്യിൽ നിൽക്കും?
നിങ്ങളുടെ കയ്യിൽ നിൽക്കത്തില്ലായിരുന്നു.
അത് സത്യമല്ലേ? ദിലീപ് അങ്ങനെ നിന്നിട്ടുണ്ടെങ്കിൽ ആ സിനിമ ചിലപ്പോൾ അത് ഫെയിലിയർ ആയിട്ടുണ്ടാവാം. കാരണം ദിലീപിനെ പ്രതീക്ഷിക്കുന്ന ചില സാധനങ്ങൾ അങ്ങനെ അങ്ങ് സ്റ്റഫ് ചെയ്യണം ഒരു ആർട്ടിസ്റ്റ്. ഒരു ആർട്ടിസ്റ്റ് ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. അയാൾ പുതിയ പുതിയ പാത്രങ്ങളിൽ കയറുന്ന വെള്ളമായി മാറണം അല്ലേ?
അതെ,
ഓരോ പാത്രത്തിൻ്റെ ഷേപ്പിലേക്ക് മാറി മാറി പോകുമ്പോഴാണ് ഇയാളിൽ നിന്ന് ഞാൻ ഇതാണ് പ്രതീക്ഷിക്കുന്നത്, അതുകൊണ്ട് ഇയാൾ എന്നും ഈ കോമളിത്തരം തന്നെ കാണിച്ചുകൊണ്ടിരിക്കണമെന്ന്.
പറയുന്നതിൽ അർത്ഥമില്ലല്ലോ.
അത് ആ കോമഡിയൊക്കെ മടുത്ത് അല്ലേ ശരിക്കും പറഞ്ഞാൽ?
എവിടെ ഇപ്പോൾ അതിന് സ്ഥാനമുണ്ടോ? തീർന്നില്ലേ? ഇപ്പം എന്തോരം സിനിമകളാണ് വരുന്നത്, എന്ത് വെറൈറ്റി കോണ്ടന്റാണ് വരുന്നത്.
ദിലീപിൻ്റെ പഴയ ആ ഒരു പിന്നെ പിന്നെ ഈ പഴുത്ത തെറ്റി വീഴുന്നതും അതൊക്കെ വിജയിക്കും തോന്നുന്നുണ്ട് ഇപ്പോൾ.
പോയില്ലേ? എവിടെ അവസാനം വന്നപ്പോൾ കേശു ഉൾപ്പെടെയുള്ള പടങ്ങളാണ് അവസാനം അവസാനം വന്നിട്ടുള്ള ഹ്യൂമർ. ആ എവിടെ വിജയിച്ച്?
പവി കെയർ ടേക്കർ പവി.
എത്രയോ അത് അവരതേ ഇക്വേഷനിൽ പരീക്ഷിച്ച് നോക്കുകയാണ്. പക്ഷെ അത് ജനങ്ങൾ അതിൽ നിന്നൊക്കെ എത്രയോ മുന്നോട്ട് പോയി, സിനിമ എത്രയോ മുന്നോട്ട് പോയി. അതുകൊണ്ട് ആ വഴിക്ക് നമ്മൾ പോകണം. എനിക്ക് എന്നെ സംബന്ധിച്ച് ഇപ്പോഴും എന്നോട് പറയുന്നുണ്ട്, നിങ്ങൾ ഇതൊന്ന് റീ റിലീസ് ചെയ്യും പടം.
ഈ ടിൻ്റെ ഒരു പടം കിട്ടിക്കഴിഞ്ഞ് ഭയങ്കരമായിട്ട് അതിനകത്ത് ഡെഡിക്കേറ്റഡ് ആർട്ടിസ്റ്റാണ്, ഭയങ്കരമായിട്ട് വർക്കൗട്ട് ചെയ്യും, അങ്ങനെ വിജയിപ്പിക്കണം ഉള്ള ഒരുപാട് ചിന്തയുള്ള ആളാണ്. പക്ഷേ പുള്ളിയുടെ പടങ്ങൾ എത്രയോ സിനിമകൾ മെയിൻ സ്റ്റാറായിട്ട് വന്നു, പക്ഷെ ഒന്നും സ്വീകരിക്കപ്പെടുന്നില്ല. എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന് പറ്റുന്ന അങ്ങനെയുള്ള പ്രേക്ഷകരല്ലേ ടിനു ടോമിനെ അക്സെപ്റ്റ് ചെയ്തത് എന്തുകൊണ്ടായിരിക്കും?
ടിനി ടോമിൻ്റെ ഹാർഡ് വർക്കിംഗ് ആണ്. പിന്നെ ഒരു ഡയറക്ടർക്ക് കൃത്യമായി ഡയറക്ടറെ കയ്യിൽ നിൽക്കുന്ന രീതിയിൽ ചെയ്യാം. ഡയറക്ടർക്ക് കഴിവുണ്ടെങ്കിൽ പറഞ്ഞു നിർത്താനറിയും. എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ചെയ്തിട്ട് പൊക്കോട്ടെ എന്ന് വിചാരിച്ചാൽ കാര്യമൊന്നുമില്ല. അവരോട് നമുക്ക് ആവശ്യമുള്ളത് പറയാനും അവരിൽ നിന്ന് അത് എക്സ്ട്രാക്ട് ചെയ്യാനും കഴിയുമെങ്കിൽ ടിനി ഒരു പൊട്ടൻഷ്യൽ ആർട്ടിസ്റ്റ് തന്നെയാണ്, അതിന് സംശയമില്ല.
പക്ഷെ പ്രേക്ഷകർ സ്വീകരിക്കുന്നില്ല. എത്രയോ പടങ്ങൾ നല്ല കുടുംബകഥ ചെയ്തിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. അത് എനിക്ക് തോന്നുന്നു ഈ അമിതമായ വിസിബിലിറ്റി, പിന്നെ ചില ആളുകളെക്കുറിച്ചുള്ള ഒരു പ്രീ ഓക്യുപ്പേഷൻ ഉണ്ടല്ലോ. ടിനി ടോം മിമിക്രി ചെയ്യുന്ന മമ്മൂട്ടിയും അവരിവരെയൊക്കെ അനുകരിക്കുന്ന ഒരു ആർട്ടിസ്റ്റായിട്ട് നമ്മൾ പ്രീ കൺസീവ് ചെയ്യുമ്പോൾ ഉള്ളൊരു പ്രശ്നമുണ്ട്. അതേസമയം അയാളെ ഓരോ ക്യാരക്ടറിലൂടെയും ട്രാവൽ ചെയ്ത് പോകുമ്പോൾ ഈ ഈവൻ ഓവർ വിസിബിലിറ്റി. എനിക്ക് മണികണ്ഠനെ കുറിച്ചും പരാതിയുള്ളത്, മണികണ്ഠൻ ഇത്രയും പൊട്ടൻഷ്യൽ ഒരു ആർട്ടിസ്റ്റ് ഈ അടുത്ത കാലത്ത് മലയാള സിനിമയിൽ ഈവൻ മറിമായം കണ്ടാൽ പോലും ഞാനിപ്പോഴും അതിൻ്റെ ആരാധകനാണ്, ഞാൻ ഇരുന്ന് കാണും. മണികണ്ഠനോട് വ്യക്തിപരമായി പല അഭിപ്രായ വ്യത്യാസങ്ങളും പലപ്പോഴും ഉണ്ടായിട്ടുണ്ടെങ്കിലും ആ നടൻ എന്നുള്ള നിലയ്ക്ക് അസാധ്യമായിട്ടുള്ള നടനാണ്. പക്ഷേ എന്താണ് സിനിമയിൽ കാസ്റ്റ് ചെയ്യപ്പെടാത്തത് എന്നാലോചിച്ച് നോക്കൂ. തിലകനും നെടുമുടിക്കും ഒക്കെ ശേഷം ആ സ്പേസിലേക്ക് ലെജൻഡറി ആയിട്ട് ഉയർന്നു വരേണ്ട ഒരു നടനാണ്, ഒരു സംശയമില്ല ആ കാര്യത്തിൽ. പക്ഷേ അയാൾ എന്തുകൊണ്ടാണ് ഈ നിരന്തരം നമുക്ക് കാണാൻ അവൈലബിൾ ആവുകയും ഇവർ ചെയ്യാവുന്ന പരമാവധി വേഷങ്ങൾ നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുക. ഇപ്പം മറിമായം എന്ന് പറയുന്നത് ചെറിയൊരു ക്യാപ്സ്യൂൾ സാധനമാണ്. ഈ ക്യാപ്സ്യൂൾ സാധനത്തിൽ തന്നെ വെറൈറ്റി ക്യാരക്ടേഴ്സ് നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഇവരെ നിരന്തരം നമ്മളുടെ വിസിബിലിറ്റിയിൽ നിന്നുകൊണ്ടിരിക്കുമ്പോൾ അവർ മറ്റെന്ത് ചെയ്താലും ഇതൊരു ഒരു ഒരു ജനറൽ ഫീല് വരും.
അതാണ് ഈ ടിനു ടോമിന് സംഭവിക്കുന്നത്.
അത് വരാൻ സാധ്യതയുണ്ട്. അങ്ങനെ അതൊരു വൺ ഓഫ് the ഫാക്ടറാണ്. അത് ഒഴിച്ചു നിർത്തിയാൽ ടിനി വർക്ക് ചെയ്താൽ മോൾഡ് ചെയ്യാവുന്ന ആർട്ടിസ്റ്റാണ്. വർക്ക് ചെയ്താൽ മോൾഡ് ചെയ്യാം.
അല്ല, അതേ ഫിസിക്കും ആ ശബ്ദം എല്ലാം ഏകദേശം ഒരുപോലെയാണ് ബിജു മേനോനും ഈ പറയുന്ന ടിനു ടോമും.
ആ
പക്ഷെ ബിജു മേനോന് കൂടുതൽ സ്വീകാര്യതയുണ്ട്. ഈ തമാശ പറയുന്നതിൽ രണ്ട് ഏകദേശം ഒരുപോലെയാണ്, പക്ഷെ എന്നാലും സ്വീകാര്യത ബിജു മേനോനിലേക്ക് വരുന്നു.
ആ ബിജു മേനോൻ ക്യാരക്ടറിലല്ലേ കൂടുതലും നിൽക്കുന്നത്. അയാൾ ഇത്തരം മറ്റ് സിനിമയുടെയും ഇപ്പോൾ ടെലിവിഷൻ ഷോയുടെയും ആ ഒരു സമാന്തര മേഖലകളിൽ അയാൾ അവൈലബിൾ അല്ല, അയാൾ അത്ര വിസിബിൾ അല്ല. അയാൾ സിനിമയിലെ ഡിഫറെൻറ്റ് ക്യാരക്ടേഴ്സായിട്ടാണ് നമ്മൾ കാണുന്നത് അല്ലേ?
അതെ
ഇപ്പോൾ വെള്ളിമൂങ്ങ ചെയ്തു, അടുത്തൊരു സിനിമ ചെയ്തു, സിനിമയിലെ ക്യാരക്ടേഴ്സായിട്ട്. ഇയാൾ നിരന്തരം നമുക്ക് വിസിബിളായിട്ട് ഒരു സീരിയലിൽ അഭിനയിച്ച് നോക്കട്ടെ,
അതെ.
പിന്നീട് അങ്ങോട്ട് ചെല്ലുമ്പോൾ ഈവൻ അവർ പോലും സ്വീകരിക്കില്ല.
അല്ല, എങ്കിലും ആ പടം ചെയ്യുമ്പോഴും ഒരു പേടി ഉണ്ടായിരുന്നു, പ്രേക്ഷകർ എങ്ങനെ സ്വീകരിക്കും ടിനു ടോമിനെ എന്നൊരു പേടി ഉണ്ടായിരുന്നോ?
അതുണ്ടായിരുന്നു, തീർച്ചയായും അതുണ്ടാവും.
ഉണ്ട്.
അപ്പോൾ ഈവൻ മണികണ്ഠൻ ഇപ്പം മൺകോലങ്ങൾ ചെയ്യുമ്പോൾ പോലും മണികണ്ഠന് പകരം മുരളി, അന്ന് മുരളിയൊക്കെ കത്തി നിൽക്കുന്ന സമയമാണ്. മുരളി അങ്ങനെ പല ആക്ടേഴ്സിൻ്റെയും ചോയ്സ് വന്നതാണ്. അന്നും ആ ക്യാരക്ടർ ചെയ്യാൻ അയാൾ വേണമെന്ന് എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. പലരും പറഞ്ഞിട്ടും അയാൾ ചെയ്യട്ടെ എന്ന് പറഞ്ഞു. അയാൾ സ്റ്റേറ്റ് അവാർഡിൻ്റെ അവസാന വന്ന രണ്ടു പേരിൽ ഒരാളായിരുന്നു മണികണ്ഠൻ അന്ന് ആദ്യ സിനിമയിൽ. അത്ര
പുള്ളിക്ക് നല്ല കോൺഫിഡൻ്റ് ആയിരുന്നു പടം ഹിറ്റാവുന്ന പ്രതീക്ഷ ഉണ്ടായിരുന്നു ടിനു ടോമിന് ഈ ഓടിൻ രാജയുടെ.
എല്ലാവരും ഈ സിനിമ ചെയ്യുമ്പോൾ ആ ഒരു പ്രതീക്ഷ എല്ലാവരും സ്വാഭാവികമായിട്ടുണ്ടാവുമല്ലോ. പക്ഷേ പിന്നീട് കാര്യങ്ങൾ മാറി മറിഞ്ഞു എന്നുള്ളത് തന്നെയാണ്. ഡിസ്ട്രിബ്യൂഷൻ്റെ ഒക്കെ ഇപ്പോൾ LJ ചെയ്തിരുന്നെങ്കിൽ ഇങ്ങനെ എല്ലാവരും ഒരു സംശയവും വേണ്ട. LJ ഫിലിംസിൻ്റെ ബാനർ എടുത്ത് ആ ബാനറിൽ വളരെ ചിട്ടയായിട്ട് ഒരു ഇച്ചിരി വെയിറ്റ് ചെയ്താലും കുഴപ്പമില്ലെന്നേ. ഒരു സിനിമ, പല സിനിമകളും ഇറങ്ങാൻ വൈകുന്നില്ലേ, എന്തപ്പോൾ ഇത്ര ധൃതി? എടുത്തിറക്കിയിട്ടുള്ള പൈസ മുഴുവൻ പോകുന്നതിനേക്കാൾ ഒന്ന് കാത്തിരുന്ന് ഒന്ന് സിസ്റ്റമാറ്റിക്കായിട്ട് സ്കീം ചെയ്ത് റിലീസ് ചെയ്താൽ. അന്ന് സോഷ്യൽ മീഡിയ ഇത്ര സജീവമല്ല. ഇപ്പം ആ പ്ലാറ്റ്ഫോമൊക്കെ പ്രചരണത്തിന് ഉപയോഗിക്കുന്നുണ്ടല്ലോ, പക്ഷെ അന്ന് ഇത്ര സജീവമല്ല. അതുകൊണ്ട് നമുക്കും പേഴ്സണലി ലിമിറ്റേഷൻ വന്നു.